I'll see you this week. Let me know when you're free.
കഴിഞ്ഞ ദിവസം വന്ന പല വാർത്തകളിലും ഒരു താരത്തിന് ഒരു ജർമ്മൻ വംശജയായ യുവതിയുമായി പ്രണയമാണെന്നും വിവാഹം ഉടനുണ്ടെന്നും വാർത്തകൾ വന്നിരുന്നു. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രണവ് പറഞ്ഞ വാക്കുകളാണോ വൈറൽ. ഇതിനു മുൻപും എയർപോർട്ടിൽ വെച്ച് ഇരുവരും ഒരുമിച്ച് പോകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ വീഡിയോയിൽ കണ്ട പെൺകുട്ടി ചെന്നൈയിൽ ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാൻ പ്രണവിനൊപ്പം വന്നിരുന്നു. തമിഴ് മാധ്യമങ്ങളും ഇരുവരും ലിവിംഗ് ടുഗദർ ആണെന്നും റിലേഷനിലാണെന്നും വാർത്തകൾ കൊടുത്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു തമിഴ് ഓൺലൈൻ മാധ്യമം പ്രണവ് ഇത് ഗേൾ ഫ്രണ്ട് ആണോ റിലേഷനിലാണോ എന്ന ചോദ്യത്തിന് പ്രണവ് കൊടുത്ത മറുപടി, ബ്രോ ഇതെന്റെ ക്ലോസ് ഫ്രണ്ട് ആണെന്നും ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ യാത്രകൾ ചെയ്യുന്നതെന്നും എന്റെ സെയിം വൈബാണെന്നും മറുപടി കൊടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ കല്യാണി പ്രിയദർശനും പ്രണവ് മോഹൻലാലും തമ്മിൽ പ്രണയമാണെന്നും ഇവർ ഉടനെ വിവാഹിതരാകുമെന്നും വാർത്തകൾ വന്നിരുന്നു. ഇത് പല തവണകളായി പല സോഷ്യൽ മീഡിയയിലും ചർച്ചകളായി വന്നപ്പോഴും ഇവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്ന മറുപടിയുമായി താരങ്ങൾ തന്നെ എത്തിയിരുന്നു. എന്നാൽ വീണ്ടും ഇതേ വിഷയം തന്നെ ചർച്ചയായി വരുമ്പോൾ മോഹൻലാലും സുചിത്ര മോഹൻലാലും ഒക്കെ ഇന്റർവ്യൂവിൽ ഇവർ നല്ല സുഹൃത്തുക്കളാണെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും മലയാളി പ്രേക്ഷകർക്ക് ഇവരുടെ വിവാഹം കാണാൻ തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് എത്രയൊക്കെ മറുപടി കൊടുത്താലും വീണ്ടും ആരാധകർ ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു pranav mohanlal ആരാധകനാണെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.